തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ചാരിറ്റബിൾ കേന്ദ്രത്തിലെ യുവാവിന്റെ മരണം Cholera ബാധിച്ചെന്ന് സംശയം ഉയരുകയാണ്. ആവശ്യമെങ്കിൽ രോഗികളെ ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കും. ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. AK സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, തലസ്ഥാനത്തെ സംബന്ധിച്ചോളം പുതിയൊരു ആശങ്ക കൂടി വരികയാണോ? ഈ മരിച്ച ആളുകൾക്ക് Cholera ബാധിച്ചു എന്ന സ്ഥിരീകരണങ്ങളോ സംശയങ്ങളോ ഒക്കെ എങ്ങനെയാണ് ബലപ്പെടുന്നത്? മറ്റ് പരിശോധനകൾ, ആർക്കൊക്കെ രോഗലക്ഷണങ്ങളുണ്ട് നിലവിൽ?
പ്രതീക്ഷ, 2017-ന് ശേഷം സംസ്ഥാനത്ത് Cholera പിടിപെട്ടിട്ട് ഒരു മരണം ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് മാത്രമേ അത്തരത്തിൽ Cholera പിടിപെട്ടുള്ള മരണം ഉണ്ടായിട്ടുള്ളൂ. ഈ വർഷം ഇതുവരെ 9 Cholera കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതീവ ആശങ്കയായിരിക്കുന്നത് നെയ്യാറ്റിൻകരയിലെ സാഹചര്യമാണ്. നെയ്യാറ്റിൻകരയിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന ശ്രീകാരുണ്യ മിഷൻ ചാരിറ്റബിൾ സ്കൂൾ സൊസൈറ്റിയിലെ അന്തേവാസിയായിട്ടുള്ള അനു 26-കാരനായ യുവാവാണ്. നെടുമങ്ങാട് തൊളിക്കോട് സ്വദേശിയാണ്. അദ്ദേഹം വെള്ളിയാഴ്ചയാണ് മരിച്ചത്. വയറിളക്കത്തെ തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അത് വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടി മരിക്കുകയായിരുന്നു. തുടർന്ന് അതേ കെയർ ഹോമിലെ 17ഓളം പേർക്ക് ഇത്തരത്തിൽ ഇതേ സമാനമായ രോഗലക്ഷണങ്ങൾ കണ്ടെത്തി. അതിനെ തുടർന്ന് ഒരു 10 വയസ്സുകാരൻ ഇന്ന് SIT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 10 വയസ്സുകാരന്റെ മരണമുണ്ടായി. ഇത് Cholera പിടിപെട്ടാണ് എന്നൊരു ഔദ്യോഗികമായ സ്ഥിരീകരണമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് 16 പേർ കൂടി ഇപ്പോൾ ഇതേ രോഗലക്ഷണങ്ങളുമായി ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ 16 പേർക്കും ഇതിന്റെ പ്രതിരോധ മരുന്ന്, Cholera യുടെ പ്രതിരോധ മരുന്ന് അടക്കം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതീവ ആശങ്കയായൊരു സാഹചര്യമാണ്. കാരണം 2017-ന് ശേഷം ഇത്തരത്തിൽ ഒരു മരണമൊന്നും തന്നെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പും നിർദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. അതോടൊപ്പം തന്നെ ഭക്ഷണവും വെള്ളവും ഒന്നും തന്നെ തുറന്നു വെക്കരുത്. ഭക്ഷ്യവസ്തുക്കൾ നന്നായി വേവിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. അതോടൊപ്പം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ശുദ്ധജലത്തിൽ കഴുകി മാത്രം ഉപയോഗിക്കുക എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും അതീവ ആശങ്ക ഉണ്ടാകുന്നത് ഈ നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ചാണ്. കാരണം നെയ്യാറ്റിൻകരയിൽ ആണ് ഈ രോഗത്തിന്റെ ഉറവിടം എന്നുള്ളത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു നിഗമനമുണ്ട്. അതോടൊപ്പം തന്നെ ഈ മരിച്ച 26-കാരനായിട്ടുള്ള അനുവിനും ഈ Cholera പിടിപെട്ട് തന്നെയാണ് മരണമെന്നുള്ള കാര്യത്തിലേക്ക് ഒരു നിഗമനമുണ്ട്. പക്ഷെ അതിന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇനി വരേണ്ടതുണ്ട്. പ്രജീഷ്.
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ മലിനജലത്തിൽ നടക്കം ആണ് ഈ Cholera സാധാരണയായി ഉണ്ടാകുന്നത്. കൊണ്ട് രോഗാണുക്കളൊക്കെ തന്നെ ശരീരത്തിൽ എത്തി ഏതാനും മണിക്കൂറുകൾ മുതൽ 5 ദിവസത്തിനുള്ളിൽ തന്നെ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ആളുകൾ മുന്നോട്ട് പോകണം. തലസ്ഥാനത്തെ സംബന്ധിച്ചോളം പുതിയൊരു ആശങ്ക കൂടി എത്തുകയാണ്. Cholera ബാധിച്ചാണ് ഒരു യുവാവിന്റെ മരണം സംഭവിച്ചതെന്ന സംശയം ബലപ്പെടുകയാണ്. ആവശ്യമെങ്കിൽ രോഗികളെ ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കും. ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന്റെ പരിശോധനയും പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് ഈ